അൻപത് രൂപയ്ക്ക് തനി നാടൻ രുചിയിൽ വയറ് നിറച്ച ആഹാരം വിളമ്പുകയാണ് സുശീലാമ്മയും പുഷ്പാമ്മയും കൂടി ചേർന്ന്. ദേ ഇത്രയും ചേർത്തിട്ടുള്ള ഊണിന്റെ റേറ്റാണ് കേട്ടോ അൻപത് രൂപ. ഒഴിക്കാൻ മീനിന്റെ ഗ്രേവി ഉണ്ട്. അത് കൂടാതെ ചക്കക്കുരും കൂട്ടിയിട്ടുള്ള ഒരു കറിയും വൻപയറ് തോരനും അച്ചാറും ഒക്കെ ഉണ്ട് സൈഡായിട്ട്. ഇനിയിപ്പോൾ ഒരു ചിക്കൻ കറി മേടിക്കണമെങ്കിലും അതിനും അൻപത് രൂപയുള്ളൂ. ഇതുപോലെ ഒരു പ്ലേറ്റ് ചിക്കൻ കറിയാണ് അൻപത് രൂപയ്ക്ക് തരണത്.
അമ്പത് രൂപയ്ക്കൊക്കെ മുതലാവുമോ നമുക്ക്?
മുതലാവൂല, ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് മുതലാവൂല.
ആ, അതെ, മീനിനൊക്കെ വിലയല്ലേ ചെയ്യുന്നത്.
പിന്നെ നമ്മൾ തന്നെ അധികം പണിക്കാരില്ല, നമ്മൾ തന്നെയാണ് ചെയ്യണത്.
ചിക്കൻ ഫ്രൈ ആണെങ്കിലും നല്ല സ്വാദാണ്. ഇതുപോലെ മൂന്ന് പീസിനാണ് ഈ അൻപത് രൂപ. ഇനി ബീഫ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ല വിറകടുപ്പിൽ വരട്ടിയെടുത്ത ബീഫും കിട്ടും കേട്ടോ. എൺപത് രൂപയാണ് ബീഫിന്റെ റേറ്റ് വരണത്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് രുചിയുള്ള ഭക്ഷണം വിളമ്പുന്ന ഇങ്ങനെയുള്ള അമ്മമാരെയൊക്കെയല്ലേ നമ്മളും പ്രോത്സാഹിപ്പിക്കേണ്ടത്. സുശീലാമ്മയുടെ കൈരളി ഹോട്ടലിന്റെ ലൊക്കേഷൻ വരണത് Ernakulam ജില്ലയിലെ നോർത്ത് പറവൂര് പെരുവാരം ബസ് സ്റ്റോപ്പിന്റെ അടുത്തായിട്ടാണ്.